മമ്മൂട്ടിയുടെ ടർബോ റിലീസായിട്ട് നല്ല കളക്ഷൻ നേടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പോയി കണ്ടിരുന്നു. എനിക്ക് കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. എക്സ്പെക്റ്റേഷൻസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരു വെറൈറ്റി കഥ, മിഥുൻ മാനുവലിൻ്റെ മമ്മൂട്ടി അഭിനയിക്കുന്ന വിശാഖ് വിശാഖോ വൈശാഖോ എന്തായാലും പുള്ളി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ. ഈ മൂന്ന് പേരും നോക്കുകയാണെങ്കിൽ ഇതിൽ മമ്മൂട്ടിയാണ് കുറച്ച് നല്ല റോളുകളെടുത്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മിഥുൻ മാനുവൽ കുറച്ച് സ്ക്രിപ്റ്റുകളായിട്ട് ഒരേപോലെ, ഇപ്പം നമ്മൾ ടൈപ്പ് കാസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ടൈപ്പ് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. വൈശാഖാണെങ്കിൽ അവസാനത്തെ സിനിമ അറിയാമല്ലോ, മോൺസ്റ്റർ. അതിന് മുമ്പത്തെയും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പുലിമുരുകൻ കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ഒരു മാസ്റ്റർ പീസ് മാസ്റ്റർ പീസ് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി എങ്ങനെയാണിത് സെലക്ട് ചെയ്തത്, അതിനു വേണ്ടി മിഥുൻ മാനുവൽ നല്ല വല്ല സ്ക്രിപ്റ്റും ചെയ്തിട്ടുണ്ടോ, അത് വൈശാഖ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ നോക്കിയിട്ടാണ് വന്നത്. സിനിമ പറയുകയാണെങ്കിൽ നമ്മൾ പുലിമുരുകൻ കണ്ടില്ലേ, അതേ ടൈപ്പ് ഒരു ക്യാരക്ടർ ക്യാരക്ടറാണ് പറയുന്നത്, സിനിമ എന്നല്ല പറയുന്നത്. ഈ സിനിമയിൽ മമ്മൂട്ടി പുലിമുരുകനിലെ പോലെ തന്നെ ഒരു നിഷ്കളങ്കനായ എന്നാൽ എല്ലാ കാര്യങ്ങളുമുള്ള മാസിന് മാസമൊക്കെ ഉള്ളൊരു നായകനാണ്. അദ്ദേഹത്തിനെ വെറുതെ നായകന് വേണ്ടി കുറേ മാസം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഞാൻ ഏറ്റവും വലിയനാണെന്നുള്ളൊരു സ്വയം ബോധമില്ലാത്ത ഒരാൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു അൺറിയലിസ്റ്റിക് അപ്രോച്ചൊന്നും എടുത്തിട്ടില്ല. ഒരു സാധാരണ ഒരു നായകൻ, സാധാരണ ഒരു കോമൺ മാൻ, പുള്ളി ഇങ്ങനെ അടിയും പിടി ഉണ്ടാക്കി നടക്കുന്ന, അത് വില്ലൻ വരികയാണെങ്കിൽ പോലും ഇത്രയും വലിയ വില്ലനായിട്ട് കാണിച്ചെങ്കിൽ പോലും അതിനോട് അങ്ങനെ യോജിക്കാത്ത, അതൊക്കെ കുറച്ച് പേടിയോ അല്ലെങ്കിൽ എന്താ പറയുക അതൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന, സാധാരണ ജീവിതം മതി എന്ന് ചിന്തിക്കുന്ന ഒരു നായകൻ. ആ ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പക്ഷെ ബാക്കി വരുമ്പോൾ ഒരു കഥാപാത്രം ഒഴിച്ചാൽ, അല്ലെങ്കിൽ കഥാപാത്രങ്ങളൊക്കെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു കഥയുടെ രീതി അനുസരിച്ച് കുറച്ചും കൂടി ബെറ്ററായിട്ട് ചെയ്തിരിക്കുന്ന കഥാപാത്രം എന്ന് പറയുന്നത് വേറൊരു കഥാപാത്രം കൂടിയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ എന്താ പറയുക ബിന്ദു പണിക്കരാണ്. മമ്മൂട്ടിയുടെ ക്യാരക്ടറിൻ്റെ അമ്മയായിട്ടാണ് വരുന്നത്, ടർബോ ജോസിൻ്റെ അമ്മയായിട്ടാണ് വരുന്നത്. ഇത്രയും കിടിലൻ ക്യാരക്ടർ. അത് ഞാൻ പറയുന്നത് ക്യാരക്ടർ അങ്ങോട്ട് എഴുതി വെച്ച് ഭയങ്കര സംഭവമാക്കിയെന്നൊന്നുമല്ല, പക്ഷെ കോമഡി ടൈം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് മമ്മൂട്ടി എന്ന് പറയുന്നത് ഇവരെക്കാളും ഒരു പത്ത് ഏകദേശം പത്തൊമ്പതോ ഇരുപതോ വയസ്സ് വലിയ ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നു. അത് ഇത്രയും നല്ല അടിപൊളി കോമഡി ടൈമിങ് നന്നാക്കി ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഈ സിനിമയിലെ ഏറ്റവും നല്ല പെർഫോമൻസ്. ഓക്കെ, മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങളും ഒക്കെ ഉണ്ട്, എന്നാലും ഒരു അടിപൊളി പെർഫോമൻസ് എന്ന് പറയുന്നത് ബിന്ദു പണിക്കരുടെയാണ്. പുള്ളിക്കാരിക്ക് കേട്ടോ കുറച്ച് എന്താ പറയുക ടൈമിങ്ങിലുള്ള കുറച്ച് തമാശകളുണ്ട്. അത് കാണാൻ വേണ്ടി ഈ സിനിമ പോവാം. പിന്നെ പോവേണ്ടതെന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് കുറേ ആക്ഷൻ രംഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അതല്ലാതെ ഒരു ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. ഡെപ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തോന്നും ഇത് ഇതൊരു സാധാരണക്കാരനാണ്, ഒരു സർവൈവലിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതാണെന്നൊക്കെ തോന്നുന്ന രീതിയിൽ കുറച്ച് ബെറ്ററാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പോലും മമ്മൂട്ടിക്കൊത്ത ഒരു ക്യാരക്ടറൊന്നുമല്ല. മമ്മൂട്ടിക്ക് ഇതിനും അടിപൊളിയായിട്ട് വലിയ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിനൊത്തൊരു ക്യാരക്ടർ കൊടുക്കാത്തതുകൊണ്ട് ഒരു അണ്ടർ യൂട്ടിലൈസ് ആയി പോയത് പോലെ തോന്നി. എന്നാൽ ഫൈറ്റിലൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിനെ പരമാവധി നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു എഴുപത്തി മൂന്ന് എഴുപത്തിനാലുകാരൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും. എന്ന് വെച്ച് പുള്ളിയുടെ ഇങ്ങനെ കുറച്ച് ഫ്ലെക്സിബിൾ ഇല്ലാത്ത ഇടിയാണല്ലോ, നിന്നുകൊണ്ടൊക്കെയുള്ള ഇടിയാണല്ലോ, അതൊക്കെ തന്നെയുണ്ട്. എന്നാലും ചിലതൊക്കെ ഡ്യൂപ്പില്ലാണ്ട് പുള്ളി കുറച്ച് എന്താ പറയുക എനർജി വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഒരു എന്താ പറയുക ആ ക്യാരക്ടർ വിട്ടിട്ട് ഇങ്ങേര് ഇതെങ്ങനെ ചെയ്യുന്നു എന്നൊരു തോന്നൽ വരും. അതൊരു ഗൂസ് ബംപ്സ് ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട് കാറിലുള്ളത്. പിന്നെ കാർ ചേസ് നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആ സീൻസൊക്കെ അടിപൊളിയായിരുന്നു. സീൻസും അതൊക്കെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. സോ അങ്ങനത്തെ ഇത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ. നെഗറ്റീവ് പറയാനായിട്ട് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, നെഗറ്റീവ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ തന്നെ മമ്മൂട്ടി അണ്ടർ യൂട്ടിലൈസ് ചെയ്തപോലെ എനിക്ക് തോന്നി. രാജ് ബി ഷെട്ടി വില്ലനായിട്ട് കൊണ്ടുവന്നു, നല്ല ബിൽഡപ്പായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ അണ്ടർ യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നി. ആൻഡ് എനിക്ക് നെഗ ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ കുറേ നെഗറ്റീവ് അടിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പോലുള്ള ഒരാൾ, രാജ് ബി ഷെട്ടി എന്ന് പറഞ്ഞാൽ ഒരു കന്നഡ ഇൻഡസ്ട്രീനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന അത്രയും, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന അതിനെ പിടിച്ചു മുമ്പിലോട്ട് കൊണ്ടുവന്ന നല്ല അടിപൊളി സിനിമകൾ എന്ന് വെച്ചാൽ ഈ ക്യാരക്ടർ ഡ്രിവൺ, സ്ക്രിപ്റ്റ് ഡ്രിവൺ ആയിട്ടുള്ള നല്ല കാതലുള്ള കഥകളൊക്കെ കൊണ്ടുവന്ന് അതിനെ മുമ്പിലോട്ട് കൊണ്ടുവന്ന, ഇൻഡസ്ട്രിയെ തന്നെ മുമ്പിലോട്ട് കൊണ്ടുവന്ന ഒരാൾ, അയാളെ എല്ലാ ഇൻ്റർവ്യൂവിലും ഇരുത്തിക്കൊണ്ട് മമ്മൂട്ടിനെ പൊക്കി പറയിപ്പിച്ചപ്പോൾ എനിക്കത് അത്രയ്ക്കും ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. മമ്മൂട്ടി ശരിയാണ്, മമ്മൂട്ടിയെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം അത്രയും വലുതായിരിക്കില്ല, അദ്ദേഹം അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ചെയ്ത വർക്ക് അനുസരിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം ചെയ് നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു ഓറ അനുസരിച്ച് അതിലും ബെറ്റർ അദ്ദേഹം ഡിസേർവ് ചെയ്തു. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചു, അല്ലെങ്കിൽ അതൊക്കെ ഓക്കെയാണ്. എന്നാലും ഇത്രയും ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോഴും അദ്ദേഹത്തിന് കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഈ എന്താ പറയുക ടിപ്പിക്കലി ഒരു തമാശയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കളിയും ചിരിയും മാത്രമല്ലാണ്ട് കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള ചോദ്യങ്ങൾ അത് അദ്ദേഹത്തിനോട് ചോദിക്കാമെന്നൊക്കെ തോന്നിയിരുന്നു. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളവരോട് ചോദിക്കുന്നേക്കാളും ബെറ്ററായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാലും രാജ് ബി ഷെട്ടിയല്ലേ, ഇപ്പം മമ്മൂട്ടി കൂടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ മമ്മൂട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പോലും കുറച്ച് വ്യത്യാസങ്ങൾ വരും. പിന്നെ ഫൺ ഇൻ്റർവ്യൂസ് ഉണ്ട്, ഫൺ ഇൻ്റർവ്യൂസാണ് എല്ലാവരും കാണുന്നതെന്നൊക്കെ ഓക്കെ. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു പൊസിഷനെയും അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ ഒക്കെ പോട്ടെ, അദ്ദേഹത്തിൻ്റെ വർക്കിനെ മാനിക്കണ്ടേ. ഇപ്പം മമ്മൂട്ടിയുടെ വർക്കിനെ എങ്ങനെയാണ് മാനിക്കു മാനിക്കുന്നത്, പൃഥ്വിരാജിൻ്റെ വർക്കിനെ എങ്ങനെയാണ് മാനിക്കുന്നത്, അതുപോലെയൊക്കെ ചെയ്യണ്ടേ. അതുപോലെ തന്നെ ക്യാരക്ടറിലും ആ ഡെപ്ത് കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. അവസാനമൊക്കെ ആയപ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞാൽ സ്പോയിലറാവും. വേണമെങ്കിൽ ഒരു പത്ത് ഇരുപത് സെക്കൻഡ് നിങ്ങൾ സ്കിപ്പ് അടിച്ചോളൂ. സ്പോയിലർ പറയാൻ പോകുന്നു. സ്പോയിലർ എന്ന് പറഞ്ഞാൽ അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി തുടങ്ങി പത്ത് സെക്കൻഡ് സ്കിപ്പ് അടിച്ചോളൂ. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനം വരെ ഈ ഫോറൻസിക് സിനിമയിലൊക്കെ ഉണ്ടാവും, അവസാനം ക്ലൈമാക്സിൽ നമ്മുടെ വില്ലനോട് ഒരു ഡയലോഗ്സ് ഉണ്ടാവും ഈ ഹീറോൻ്റെ. എനിക്കത് അപ്പോഴേ മനസ്സിലായിരുന്നു, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നുള്ള സംഭവം ഉണ്ടാവും. എനിക്ക് ആ സംഭവം വർക്കാവില്ല. കാരണം അത് നമ്മളെ നമ്മളോട് ചെയ്യുന്ന ചതിയാണ്. നമ്മളെ ആ ജേർണിയിൽ കൂടെ കൊണ്ടുപോവാതെ അവിടെ ചെന്നുകൊണ്ട് അവസാനം ചെന്നുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്ന ഈ അവസാനത്തെ എന്താ ഗരുഡൻ സിനിമയിലും അങ്ങനെ ഉണ്ടായിരുന്നു. സോ അതെനിക്ക് വർക്കായിട്ടില്ല. അത് ഭയങ്കര ഒരു let down ആയിരുന്നു എനിക്ക്. സോ അത് അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ക്ലൈമാക്സ് മോശമാക്കിയെന്നാണ് എനിക്ക് തോന്നിയത്. അടി അടിയൊക്കെ അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ ഫൈറ്റ് സീൻസ്, കാർ ചേസൊക്കെ അടിപൊളിയായിരുന്നു. ബിന്ദു പണിക്കരുടെ അഭിനയം അടിപൊളിയായിരുന്നു. അവരുടെ കോമഡി ടൈമിങ് അടിപൊളിയായിരുന്നു. മമ്മൂട്ടിയുടെ അഭിനയം അടിപൊളിയായിരുന്നു. ഓൾദോ അദ്ദേഹത്തിന് അദ്ദേഹത്തെ അണ്ടർ യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നി. സോ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എനിക്ക് എന്താ എൻ്റെ റിവ്യൂ. ഒബ്വിയസ്ലി രാജ് ബി ഷെട്ടീനെയും അണ്ടർ യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നി. പിന്നെ അഞ്ജന ജയകുമാറിനെ എന്താ പറയുക കുറച്ചും കൂടി ബെറ്ററാക്കി, വെറുതെ ഒന്നുമില്ലാണ്ടാക്കിയില്ല. പുള്ളിക്കാരി ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു, കുറച്ച് അഭിനയിക്കാനുണ്ടായിരുന്നു, ക്യാരക്ടർ ഡ്രിവൺ ആയിരുന്നു. പുള്ളിക്കാരിയുടെ ജീവിതത്തിലെ കൂടിയും പോകുന്ന ഒരു സിനിമയാണ്. സോ അതുകൊണ്ട് അത്രയും ഒരു എന്താ പറയുക വെറുതെ അനങ്ങാതെ നിൽക്കുന്ന ഒരു ആക്ട്രസ്സായി അല്ലെങ്കിൽ നടിയായിട്ട് അവിടെ കഥാപാത്രമായിട്ട് വന്നില്ല. അതുകൊണ്ട് അത് ബെറ്ററാണെന്ന് തോന്നി. കുറച്ചും കൂടി സ്ക്രിപ്റ്റ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ബെറ്ററാക്കാമായിരുന്നു, ക്യാരക്ടർ കുറച്ചും കൂടി ഡെപ്ത് ഉള്ളതാക്കാമായിരുന്നു.
എന്നാലും ഇത് കണ്ടിരിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മമ്മൂട്ടിയുടെ ക്യാരക്ടറിനെ വോർഷിപ്പ് ചെയ്യുന്ന രീതിയിൽ വച്ചില്ല. സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ട് മാറി. അദ്ദേഹത്തിന് അതിൻ്റെ എന്താ വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളോട് അത്ര പേടിയില്ലാത്ത, എന്നാൽ ഈ അടിക്കുമ്പോഴൊന്നും അദ്ദേഹം പേടിയോ ഒന്നും അതുകൊണ്ടൊന്നും നെർവസ് ആവാത്ത, എന്നാൽ സാഹചര്യങ്ങളനുസരിച്ചൊരു സാധാരണ ആളുകളുടെ പോലെ തന്നെ പേടിക്കുന്ന ഒരാളായിട്ട് നിർത്തിയത് നന്നായി എന്ന് എനിക്ക് തോന്നി. പിന്നെ ബിന്ദു പണിക്കറുടെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. ആ ബിന്ദു പണിക്കറുടെ ക്യാരക്ടർ പറയുമ്പോൾ തന്നെ അതിലൊരു ബാക്ക് സ്റ്റോറി പറയുന്നുണ്ട്. അതിൽ നമുക്കൊരു എന്താ പറയുക, ഭയങ്കര കൊളുത്തുണ്ട്. ആ ഒരു strength, mental strength, physical strength ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് കുറച്ചും കൂടി അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാമായിരുന്നു എവിടെയെങ്കിലും എന്ന് തോന്നി. എന്തായാലും നല്ല ഡെപ്തുള്ള ക്യാരക്ടർ തന്നെ ആയിരുന്നു പുള്ളിക്കാരിയുടെ. അങ്ങനെ അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് ആളുകൾക്ക് പോകുമ്പോൾ കുറച്ച് പോസിറ്റീവായിട്ട് വരാൻ പോകുന്നത്. ഇത് ഫാൻസിന് എന്തായാലും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഇനി ആരെങ്കിലും എന്താ പറയുക, അടിപൊളി ഫാൻസിൻ്റെ ഇത് കേട്ടിട്ട് അടിപൊളിയാണ് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നിരാശപ്പെടും. നോർമൽ സിനിമ കുറച്ച് സ്ക്രിപ്റ്റ് ഒരു സാധാരണ മാസ് പല മാസ് മസാല പടങ്ങളേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം സ്ക്രിപ്റ്റ്. പക്ഷേ ഇനിയും ബെറ്റർ ആക്കേണ്ടിയിരിക്കുന്നു. അതാണ് പറയാനുള്ളത്. Okay, bye.